ക്രിക്കറ്റ് പ്രേമികൾ മുഴുവൻ വളരെയധികം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ IPL താരലേലം അവസാനിച്ചു കഴിഞ്ഞു. ഇന്ത്യക്ക് പുറത്ത് നടന്ന ആദ്യത്തെ താരലേലം എന്ന പ്രത്യേകത കൂടി ഈ തവണത്തെ ലേലത്തിനുണ്ടായിരുന്നു. ലേലം കഴിഞ്ഞതോടെ ഇനി ടീമുകൾക്ക് കളിക്കാരെ വാങ്ങാൻ സാധിക്കുമോ എന്നതാണ് പലരുടെയും സംശയം. താരങ്ങളെ സ്വന്തമാക്കാൻ ഇനിയും സാധിക്കുമെന്നതാണ് ഇതിനുള്ള ഉത്തരം. ഇത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ലേലം അവസാനിച്ചതുകൊണ്ട് മാത്രം ഫ്രാഞ്ചൈസികളുടെ മുന്നിലുള്ള വഴി അടയുന്നില്ല. കളിക്കാരെ പരസ്പരം വാങ്ങാനും വിൽക്കാനുമെല്ലാം അവർക്ക് ഇനിയും പറ്റും. ഇതിന് അവസരമൊരുക്കുന്ന ട്രേഡ് വിൻഡോ ഇന്നലെ വീണ്ടും തുറന്നിട്ടുണ്ട്. അടുത്ത സീസണിലെ IPL ആരംഭിക്കുന്നതിന് ഒരു മാസം മുൻപ് വരെ ഇത് തുറന്നിരിക്കുകയും ചെയ്യും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മാർച്ച് 22-നായിരിക്കും IPLൻ്റെ 17-ാം സീസൺ ആരംഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഫെബ്രുവരി 23 വരെ ട്രേഡ് വിൻഡോയിൽ ഫ്രാഞ്ചൈസികൾക്ക് കളിക്കാരെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ആവശ്യത്തിലും കൂടുതൽ കളിക്കാർ തങ്ങൾക്ക് ചില പ്രത്യേക റോളുകളിലേക്ക് സ്ക്വാഡിലുണ്ടെന്ന് വ്യക്തമായാൽ ഫ്രാഞ്ചൈസിക്ക് ഇവരിൽ ചിലരെ മറ്റു ടീമുകൾക്ക് വിൽക്കാൻ സാധിക്കും. തങ്ങളുടെ ഗെയിം പ്ലാനിന് ആവശ്യമായ ഒരു താരം മറ്റൊരു ടീമിലുണ്ടെന്ന് കണ്ടെത്തിയാൽ അയാൾക്ക് വേണ്ടി ഫ്രാഞ്ചൈസിക്ക് അവരെ നേരിട്ട് തന്നെ സമീപിക്കുകയും ചെയ്യാം. 25 കളിക്കാരെയാണ് ഒരു ഫ്രാഞ്ചൈസിക്ക് പരമാവധി തങ്ങളുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ സാധിക്കുക. മറ്റൊന്ന്, ഇന്ത്യ ദക്ഷിണാഫ്രിക്ക 3 ഏകദിനങ്ങളുടെ പരമ്പരയിലെ അവസാന മത്സരം ഇന്നാണ്. പാളിൽ ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-ക്കാണ് മത്സരം ആരംഭിക്കുക. ടീം ഇന്ത്യയുടെ മലയാളി താരം സഞ്ജു സാംസണാണ് ഇന്നത്തെ കളിയിലും ശ്രദ്ധാകേന്ദ്രം. കഴിഞ്ഞ രണ്ടാം ഏകദിനത്തിൽ തിളങ്ങാനാവാതെ രൂക്ഷമായ വിമർശനം നേരിട്ട സഞ്ജുവിന് ഫോമിലേക്ക് തിരിച്ചെത്താതെ ടീമിൽ സ്ഥാനം നിലനിർത്താനാവില്ല എന്ന സാഹചര്യമുണ്ട്. പാൾ ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ ശരാശരി ആദ്യ ഇന്നിംഗ്സ് സ്കോർ 250 റൺസാണ്. ബാറ്റർമാർക്കൊപ്പം സ്പിന്നിനും പേസിനും വലിയ പിന്തുണയും പിച്ചിൽ നിന്ന് ലഭിക്കും. ആദ്യം ബാറ്റ് ചെയ്തവരാണ് കൂടുതൽ ജയിച്ചിട്ടുള്ളത് എന്നതിനാൽ ടോസ് നേടുന്നവർ രണ്ടാമതൊന്ന് ആലോചിക്കാതെ ക്രീസിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത. സ്ഥിരത പുലർത്തുന്നില്ല എന്ന വലിയ വിമർശനങ്ങൾക്കിടെയാണ് സഞ്ജു സാംസൺ മൂന്നാം ഏകദിനത്തിനിറങ്ങുന്നത്. രണ്ടാം മത്സരത്തിൽ 23 പന്തിൽ 12 റൺസേ നേടാൻ കേരള താരത്തിനായുള്ളൂ. ആദ്യ ഏകദിനത്തിൽ ബാറ്റിങ്ങിനിറങ്ങാൻ അവസരം ലഭിച്ചതുമില്ല.